ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് ഇൻസ്റ്റൻ്റ്ലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള ദോശ റെസിപ്പി ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. നിങ്ങൾക്ക് പാക്കറ്റ് പൊടിയും യൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ദോശ നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കടലപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. ആദ്യം നമുക്ക് ഒരു വലിയ ഉള്ളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ടോട്ടൽ രണ്ടേകാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം പകുതി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് മിക്സ് ചെയ്തപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ടായിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, വെള്ളത്തിൻ്റെ അളവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. കറക്റ്റ് അളവിലല്ല വെള്ളം എടുത്തെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ കഴിയില്ല. ഞാനിവിടെ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ടേകാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. നിങ്ങൾ പാക്കറ്റ് പൊടിയൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയെടുക്കാം. ഇപ്പോഴത്തെ മാവ് ഒട്ടും കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാനിൽ വൺ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് വൺ ടീസ്പൂൺ കടുകും വൺ ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ദോശയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു കൺസിസ്റ്റൻസി നോക്കിയാൽ ഓവർ ടൈറ്റും ആവരുത്, എന്നാൽ ഓവർ ലൂസും ആവരുത്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ദോശത്തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. മാവ് നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. നമുക്ക് ഇൻസ്റ്റൻ്റ്ലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെയേറെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴത്തെ നമ്മുടെ ദോശ നല്ല ഡ്രൈ ആയിട്ട് വരുന്നുണ്ടോ? ഇനി ഇതിന് മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ദോശ മറിച്ചിട്ടൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ തന്നെ വെച്ചാൽ മതി. നന്നായിട്ട് മൊരിഞ്ഞ് വരും. ഇപ്പോഴത്തെ നമ്മുടെ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അരിപ്പൊടി ദോശ റെഡി. നോക്കിയേ, നമ്മുടെ ഇൻസ്റ്റൻ്റ്ലി ദോശ വളരെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തോരം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന് അറിയാമോ? നിങ്ങൾക്ക് ഈ ഒരു ദോശ ഏതൊരു ചട്നിക്കൊപ്പം കഴിക്കാം. പിന്നെ ചട്നിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചൂട് ചായക്കൊപ്പം കഴിക്കാൻ സൂപ്പറാണ്. ഇത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലേ. ഇനി ഉഴുന്നില്ലാത്ത സമയത്ത് ദോശ കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനേ വേണ്ട കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള അരിപ്പൊടി ദോശ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.